Hello guys, welcome back to my channel. സത്യം പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ ലോങ് വീഡിയോസൊക്കെ ചെയ്യാൻ ഭയങ്കര ഷൈ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മക്കൾ കരയുമ്പോൾ എനിക്ക് ശ്രദ്ധ അങ്ങോട്ട് പോകും. എനിക്ക് കഥ പറയുമ്പോൾ കുറച്ച് ഫ്ലോയിലൊക്കെ പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാനും മര്യാദയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് എൻ്റെ ഇങ്ങനെ ഡിലേ ആവുന്നത് എല്ലാ കാര്യവും. അപ്പോൾ ഞാനിപ്പോൾ കുറേ ആൾക്കാർ എന്നോട് കുറേ ഡൗട്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സോ ഇന്നിപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് കുറച്ച് തെറ്റൊക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് കുറച്ച് തെറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. എഡിറ്റിങ്ങിലും തെറ്റുണ്ടാവും. കാരണം എന്താ വെച്ചാൽ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടാറേ ഇല്ല. ഞാൻ പിള്ളേരൊക്കെ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ഞാൻ എഡിറ്റിങ്ങൊക്കെ ചെയ്യുന്നത്. സോ കുറച്ച് തെറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത് എവിടെയായിരുന്നു? ഒരു വയസ്സുള്ള സമയത്ത് വാപ്പ ഇട്ടിട്ട് പോയതിന് ശേഷമുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എത്തിയങ്ങാനയിലാക്കിയത് വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉമ്മച്ചി കുവൈറ്റിലേക്ക് പോയത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ എത്തിയങ്ങാനത്തെ സ്റ്റോറി പറയുകയാണെങ്കിൽ മാഷാ അല്ലാ നല്ലൊരു എത്തിയങ്ങാനായിരുന്നു ഞങ്ങളുടെ എത്തിയങ്ങാന. മുക്കം മുസ്ലിം ഓർഫനേജിനെ കുറിച്ച് എപ്പോഴും പറയുമ്പോൾ എനിക്ക് നല്ല അഭിമാനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വിദ്യാഭ്യാസം, മതപരമായ കാര്യങ്ങളാണെങ്കിലും എല്ലാം കൊണ്ടും ബെറ്റർ ആയിട്ടുള്ളൊരു ഓർഫനേജ് തന്നെയാണ് ഞങ്ങളുടെ ഓർഫനേജ്. എത്തിയങ്ങാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കറക്റ്റ് ചിട്ടയായിട്ടുള്ളൊരു ലൈഫാണ് എത്തിയങ്ങാനയിൽ. 4:30 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ എണീക്കണം നിർബന്ധമായിട്ട്. 4:30 ആകുമ്പോഴത്തേക്ക് എണീച്ച് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അതേപോലെ സുബഹൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ചായ കിട്ടും അവിടുന്ന്. 4 ബിസ്ക്കറ്റ് ആയിരിക്കും നമുക്ക് പിള്ളേർക്ക് തരുന്നത്. 4 ബിസ്ക്കറ്റ് ഞങ്ങളിങ്ങനെ കൈയിൻ്റെ മുകളിൽ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചായ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വായിൽ ആക്കിയിട്ട് നക്കിക്കൊണ്ട് നടക്കും. കാരണം ആ ബിസ്ക്കറ്റ് പെട്ടെന്ന് തീർന്നു പോകുന്നുള്ള ഇതും കൊണ്ട് ഞങ്ങളിങ്ങനെ നക്കിക്കൊണ്ട് നടക്കും. എന്നിട്ട് അപ്പം ചെറിയ കുട്ടികളായതുകൊണ്ട് അതൊന്നും തെറ്റു പറയാൻ പറ്റില്ല. ചെറിയ കൊച്ചാണ് ഞാൻ, 6 വയസ്സേ എനിക്കപ്പോൾ ഉള്ളൂ. പിന്നെ കുളിച്ച് മാറ്റി സ്കൂളിലേക്ക് പോകും. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പഠിത്തം, പിന്നെ കുറച്ച് നേരം കളിക്കാനുള്ള സമയം ഉണ്ടാവും. അങ്ങനെ നല്ല ചിട്ടയോടെയാണ് ഞാൻ ചെറുപ്പത്തിലൊക്കെ വളർന്നത്. ഇപ്പം ചിട്ടേൻ്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കലാണ് നല്ലത്. പക്ഷെ ചെറുപ്പത്തിലൊക്കെ മാഷാ അല്ലാ നല്ല ചിട്ടയും എല്ലാ കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നു. പിന്നെ എത്തിയങ്ങാനെ പഠിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരാളും വീട്ടിലേക്ക് കൊണ്ടുപോകാനൊന്നും വരുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മച്ചി കുവൈറ്റിലാണ്, ഉമ്മച്ചീൻ്റെ ഉമ്മ കുവൈറ്റിലാണ്, അതുപോലെ ഉമ്മച്ചീൻ്റെ ഏട്ടത്തി ഉണ്ട് സുബൈദ എന്ന് പറഞ്ഞ ഒരു സൗദിയിലായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരോ സ്ഥലങ്ങളിലായിരുന്നു. അപ്പോൾ ആകെ പോയിട്ടുള്ളതെന്ന് വെച്ചാൽ ഉമ്മച്ചീൻ്റെ ഒരു ആങ്ങളുണ്ട് താജിക്ക എന്ന് പറഞ്ഞാൽ ഇക്കാൻ്റെ വീട്ടിൽ കുറച്ച് നാൾ പോയി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അവരൊക്കെ എന്നെക്കുറിച്ച് പറയായിരുന്നു ഉമ്മച്ചീനോട്, ഇത്രയും നല്ലൊരു കുട്ടി ഉണ്ടോ എന്നൊക്കെ തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അത്രയും ചിട്ടയായിരുന്നു എൻ്റെ ലൈഫിൽ. കാരണം എത്തിയങ്ങാനയിൽ വളർന്നതായതുകൊണ്ട് അത്രയും ചിട്ടയായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മച്ചീൻ്റെ ഒരു ഏട്ടത്തി, വേറൊരു ഏട്ടത്തി ഉണ്ട്, അത് ഇടുക്കിയിലാണ്, അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എത്തിയങ്ങാനയിൽ ഈ വീട്ടിൽ വിടാനാവുന്ന സമയത്ത് അവിടുത്തെ ഇത്താത്തമാരൊക്കെ, വലിയ ഇത്താത്തമാരൊക്കെ കൂടിയിട്ടൊരു പാട്ട് പാടും. നാട്ടിലേക്ക് പോകണം, ചക്ക മാങ്ങ തിന്നണം, പോട്ടേട്ടോ ഞങ്ങൾ പോയി വരട്ടേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ട് പാടും. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് രാത്രികളിലൊക്കെ ഇങ്ങനെ ചിന്തയായിരിക്കും, നാളെ നമ്മളാരെയും കൂട്ടാൻ വരുമോ, നാളെ നമ്മളാരെയും കൂട്ടാൻ വരുമോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആരും കൂട്ടാൻ വരില്ല.
പിന്നെ ഞങ്ങളവിടെ ഇപ്പോൾ കുറേ നേരം ഇങ്ങനെ പോയിരിക്കും. പിന്നെ തിരിച്ച് എത്തിയാനയിലേക്ക് തന്നെ പോകും. പുറത്ത് കോമ്പൗണ്ടിൻ്റെ പുറത്തൊന്നും പോകാൻ പറ്റില്ല, കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. പക്ഷെ ആരും കൂട്ടാനൊന്നും വരത്തില്ല. പിന്നെ ഒരു ദിവസമുണ്ട് ഞാനിങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമുക്കവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ നിന്നാണ് നിസ്കരിക്കാറ്. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു ടീച്ചറുണ്ട്, ഫരീദ എന്ന് പറഞ്ഞ ഫരീദ താത്ത വന്നിട്ട് എന്നോട് പറയുന്നത്, വേഗം റെഡി ആയിക്കോ, നിൻ്റെ ഉമ്മച്ചിയുണ്ട്, എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്, വേഗം റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നെ കൂട്ടാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓടിപ്പിടിച്ച് വേഗം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഖുർആനൊക്കെ ഓതി ഫർദയൊക്കെ ഇട്ട് മഫ്തയൊക്കെ കുത്തി ഇങ്ങനെ നിന്ന്. അപ്പോഴത്തേക്കും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മച്ചിയൊക്കെ വന്ന്. അപ്പം എൻ്റെ ഉമ്മച്ചീൻ്റെ ഏട്ടത്തീൻ്റെ ഒരു മോനുണ്ട്, അമീൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അമീക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടീവേ നമ്മുടെ കാറിൽ ഒരു വെളുത്തിട്ടൊരു സായിപ്പുണ്ടെടി, ഇവിടെയൊക്കെ ചുവന്ന് ഇവിടെയൊക്കെ ചുവന്ന് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ശരിക്കും മലക്കിനെയൊക്കെ പോലെ ഉണ്ട്, നല്ല വെളുത്തിട്ട്. നമ്മൾ മലക്കിനെയൊക്കെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ നമ്മളങ്ങനെയാണല്ലോ പറയാറ്, നല്ല പ്രകാശിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാളുണ്ടെടി എന്ന് പറഞ്ഞു, സായിപ്പാന്നും പറഞ്ഞു. അങ്ങനെ നേരെ ഞാൻ കാറിലെത്തി നോക്കുമ്പോഴത്തേക്കും അങ്കിള്, ഞാൻ അങ്കിള് നല്ലായിരുന്നു പണ്ട് വിളിക്കൽ, സായിപ്പ് എന്നായിരുന്നു വിളിക്കൽ. നോക്കുമ്പം വെളുത്തൊരു മനുഷ്യൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നീല കണ്ണൊക്കെ ആയിട്ട്. പിന്നെ ഉമ്മച്ചി എന്നോടിങ്ങനെ പറഞ്ഞു, ഉമ്മച്ചീൻ്റെ അവിടെ കണ്ടിഷ്ടപ്പെട്ടതാണ് വാവേ, ഞാൻ ഇവരെ കല്യാണം കഴിക്കാൻ പോകുന്നതാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സോ പിന്നെ ഞങ്ങളവിടെ എറണാകുളത്തൊരു പള്ളിയിൽ നിന്ന് അവരെ നിക്കാഹ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്കിളുടെ പേര് വരുന്നത് ജോൺ എന്നാണ്. എനിക്ക് എന്നിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു, സലാം എന്നൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു പേര്. പക്ഷേ എല്ലാ പ്രൂഫിലും അങ്കിളുടെ പേര് ജോൺ തന്നെയാണ്. പക്ഷെ അതിലെനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മതത്തിലല്ല കാര്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ അങ്കിള് എന്നോട് അങ്ങനെയൊന്നും ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു സെക്കൻഡ് ഫാദർ ആണെന്നുള്ളൊരു രീതിയിലല്ല സത്യം പറഞ്ഞാൽ എന്നോട് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളാണെങ്കിലും അങ്കിള് വന്നതിന് ശേഷം ഞാൻ കാണാത്ത സാധനങ്ങളില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പണ്ടൊക്കെ ഞാൻ ക്ലിപ്പ്, ഈ ഇയറിങ്സ് അങ്ങനത്തെ ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ട് തന്നെ ഇല്ല. എത്തിയങ്ങനെയൊന്നും പിന്നെ നമുക്കങ്ങനെ വാങ്ങിത്തരില്ല, കുറേ പിള്ളേരുണ്ട് അവിടെ, അതുകൊണ്ട് നമുക്കങ്ങനെയൊന്നും വാങ്ങിത്തരില്ലല്ലോ. എത്തിയങ്ങാനയിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കമ്മൽ കിട്ടുന്നതും അതേപോലെ ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമുക്ക് ഓരോരോ സാധനങ്ങളൊക്കെ കൊണ്ടുത്തരും. നമ്മൾ കുഞ്ഞു പിള്ളേരായിരിക്കും അധികം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വരുമ്പോഴൊക്കെ നമുക്ക് ഓരോരോ സാധനങ്ങളൊക്കെ കൊണ്ടുത്തരുന്നല്ലാണ്ട് അത് ഫുഡ് ഐറ്റംസ് തന്നെയായിരിക്കും കൊണ്ടുത്തരുന്നത്, അല്ലാണ്ട് ഇങ്ങനെ ക്ലിപ്പ് അതൊന്നും കൊണ്ടുത്തരില്ല. അങ്കിള് വന്നേ പിന്നെയാണ് ഞാൻ എല്ലാ സാധനങ്ങളും, ദുനിയാവിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ കണ്ടത്. ഈ ബർഗർ, പിസ്സ അതൊന്നും എനിക്ക് എന്താന്ന് വരെ അറിയില്ലായിരുന്നു. ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഞാൻ അങ്കിള് വാങ്ങുന്ന സമയത്ത് ഇതെന്താ സാധനം അങ്ങനെയായിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്കറിയില്ലായിരുന്നു അതിനെക്കുറിച്ചിട്ട്. അപ്പം അങ്കിള് വന്നതിന് ശേഷം പിന്നെ എന്നെ എത്തിയാനയിലേക്ക് തിരിച്ചുണ്ടാക്കി. ഉമ്മിച്ചി അങ്കിള് നേരെ കുവൈറ്റിലേക്ക് പോയി. പിന്നെ അവിടെ എത്തി അങ്ങനെ പഠിക്കുന്ന സമയത്ത് തന്നെ നമുക്കിപ്പം കുറേ ആൾക്കാർ നമ്മളോട് പറയും ഉമ്മയില്ല ഉപ്പയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേദനിപ്പിക്കും. എത്തി അങ്ങനെ നമ്മളെ അങ്ങനെ ആരും വേദനിപ്പിക്കില്ല. പക്ഷെ പുറത്തുള്ള ആൾക്കാരൊക്കെ നമ്മളോട് അയ്യോ പാവം കൊച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാകും. ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങനെയുള്ള എത്തീം കുട്ടികളോട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ബിഹേവ് ചെയ്യരുത്. മാത്രമല്ല ഇപ്പം ചില ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കാൻ വരുന്ന സമയത്ത് അവരെ മക്കളെ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കും. അപ്പം നമ്മൾ കുഞ്ഞു പിള്ളേരാണ്. സോ നമുക്കത് അവരോട് വേറെ വിദ്വേഷമോ അതൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ നമുക്കത് ഹേർട്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഓ നമ്മളെ ഉമ്മിച്ചൊക്കെ അടുത്തുണ്ടായിരുന്നെങ്കിൽ, നമ്മളെ വാപ്പയൊക്കെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു ഫീലിങ്സൊക്കെ നമുക്ക് വരും. സോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ അനുഭവിച്ചവരത് പറയുമ്പം മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ അങ്കിൾ വന്നതിന് ശേഷം എൻ്റെ ലൈഫ് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കാരണം എത്തിയങ്ങാനെ എന്നെ കൊണ്ടുവന്നു. എത്തിയങ്ങാനെ വരുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കാരണം അവിടെ നല്ലൊരു എത്തിയങ്ങാനായതുകൊണ്ട് വിദ്യാഭ്യാസവും കിട്ടി, അതേപോലെ എല്ലാ കാര്യങ്ങളും ചിട്ടയായിട്ടുള്ളൊരു ലൈഫ് ഫോളോ ചെയ്യാൻ പറ്റി, അതേപോലെ കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടി. സോ എനിക്കത് മിസ് ചെയ്യുമായിരുന്നു. പക്ഷെ എന്നാലും അങ്കിള് പറഞ്ഞു ഇനി കൊച്ചിനെ അവിടെ നിർത്തണ്ട, തൽക്കാലം നിൻ്റെ ഉമ്മച്ചീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കൊച്ചിനെ ഉമ്മാൻ്റെ കൂടെ ആക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ദ്വാരക ഒരു വീടെടുത്ത് തന്നു. അങ്ങനെ ഞാനും വല്യമ്മച്ചി അവിടെ തന്നെയായി, ദ്വാരക വീട്ടിൽ തന്നെയായി. കണ്ടില്ലേ, ഇതാ ഇതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ചെയ്യാത്തത്. ഇവന്മാർ ഇങ്ങനെ എണീച്ചിട്ട് വരും ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നീട് അവർ അധികവും കുവൈറ്റിൽ തന്നെയായിരുന്നു. കാരണം എൻ്റെ ഉമ്മച്ചിക്കും ജോബുണ്ട്, അങ്കിളിനും ജോബുണ്ട്. അങ്കിൾ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. സോ അങ്കിളിനും ഉമ്മച്ചിക്കും ജോലി ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് പോകേണ്ടത് നിർബന്ധമായിരുന്നു. പിന്നെ അങ്കിളിനധികം ഇവിടെ നിൽക്കാനുള്ള പെർമിഷനൊന്നും ഇല്ലല്ലോ, കാരണം US citizen ആണ്. അതുകൊണ്ട് അധികം നിൽക്കാനുള്ള പെർമിഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവരങ്ങോട്ട് തന്നെ പോയി. പിന്നെ എന്നെ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്റ്റോറിയൊക്കെ ഒരാളോട് പറയുമ്പോൾ അവർ നമ്മളോട് ബിഹേവ് ചെയ്യുന്ന രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ചായിട്ടാണ് ബിഹേവ് ചെയ്യുക. അയ്യോ അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഇത് ഇഷ്ടമില്ല. നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ ഫോളോ ചെയ്യുന്നതാണെങ്കിലും എന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഫോളോ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ അയ്യോ പാവം എന്നുള്ള രീതിയിൽ എന്നെ ഫോളോ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു രീതിയിലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എനിക്ക് വസ്ത്രങ്ങളുണ്ടായിരുന്നു ഇടാൻ, അതേപോലെ ഫുഡുണ്ടായിരുന്നു, വിദ്യാഭ്യാസം കിട്ടി. അതേപോലെ ഇപ്പം നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് വന്ന് സംസാരിക്കണമെങ്കിൽ എനിക്കൊരു നല്ല ജീവിതം കിട്ടിയോണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഇപ്പം ഇത്ര ബോൾഡായിട്ട് നിൽക്കുന്നത്. ബോൾഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര കരയാത്ത ഒരാളൊന്നുമല്ല, പക്ഷെ എന്നാലും എനിക്ക് എന്ത് വന്നാലും മാനേജ് ചെയ്യാനുള്ളൊരു ഒരു എന്താ പറയുക, ഒരു ബുദ്ധി അല്ലെങ്കിൽ ഒരു ഇതെനിക്കിപ്പം ഉണ്ട്, സ്ട്രെങ്ത് എനിക്കിപ്പം ഉണ്ട്. സോ എന്നോട് ഒരു സെൻറ്റിയായിട്ടൊന്നും ആർക്കും തോന്നേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ ഉമ്മിച്ചി സെലക്ട് ചെയ്ത രണ്ടാമത്തെ പാർട്ട്ണർ the best മാനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. പിന്നെ എൻ്റെ ബ്രദറിനെയും സിസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ജെ ജെ എന്നാണ് അവൻ്റെ പേര്.
ഫുൾ നെയിം വരുന്നത് ജോൺ ജെയിംസ് എന്നാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ പേര് വീട്ടിൽ വിളിക്കുന്ന പേര് ബാബാസ് എന്നാണ്. ഒറിജിനൽ നെയിം വരുന്നത് റെനി കറോൾ എല്ലിങ്ടൺ എന്നാണ്. അവരൊക്കെ പേരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പേര് വരുന്നത് Thasniya ചേമ്പിലോൾ. എനിക്കിഷ്ടമില്ല എൻ്റെ പേര് കേട്ടോ. അങ്ങനെ അവരായിട്ടുള്ള ലൈഫ് എനിക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കഥയൊന്നും ഇങ്ങനെ പറയുന്ന അറിയില്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ ഒന്നാമത് ഇവരിങ്ങനെ കച്ചറയാക്കുന്നതുകൊണ്ട് എൻ്റെ മൈൻഡ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഒന്നാമത് പറയാൻ കഴിയാത്ത ഒരാളും കൂടി എണീച്ചിട്ടുണ്ട് അവിടുന്ന് കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ഞാൻ അമേരിക്കയിലേക്ക് പോവാത്ത എന്താണെന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അമേരിക്ക പോവാത്തതല്ല, എൻ്റെ കയ്യിലിരിപ്പും കൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റാത്തത്. എൻ്റെ പേപ്പറൊക്കെ ഏകദേശം അങ്കിൾ എല്ലാം റെഡിയാക്കിയതാണ്. എൻ്റെ എമിഗ്രൻറ്റ് വിസയായിരുന്നു. എമിഗ്രൻറ്റ് വിസയൊക്കെ കിട്ടുകയെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമാണ്. പക്ഷെ ഞാൻ ആ സമയത്ത് എനിക്കൊരു ലവ് അഫെയർ ഉണ്ടായിരുന്നു. ബട്ട് അപ്പം ഞാൻ അത് സെലക്ട് ചെയ്തു, ഇതങ്ങ് റിജക്റ്റ് ചെയ്തു. സോ ഇതാണ് എൻ്റെ മെഡിക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതാണ്. ഇതെൻ്റെ മെഡിക്കലിൻ്റെ പേപ്പറാണ്. എല്ലാ കാര്യങ്ങളും ഇതൊക്കെ ഞങ്ങൾ അവിടുത്തെ അറ്റോർണി വക്കീൽ എല്ലാം സെറ്റാക്കിയത്. ഇതൊക്കെ ഫുൾ പേപ്പേഴ്സാണ്. കാരണം നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ കുറേ പേപ്പേഴ്സ് വേണം. നമ്മളെ എല്ലാ കാര്യങ്ങളും ഭയങ്കര സെക്യൂരിറ്റിയാണ് ആ രാജ്യത്തിലേക്ക് പോകണമെങ്കിൽ. സോ ഇവർ ഭയങ്കര കരച്ചിലാണ് ഗൈസ്. ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, ഇവരെയും കൊണ്ടൊരു ലോങ് വീഡിയോ ചെയ്യലൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് നടക്കുന്നില്ല. കാരണം എൻ്റെ മൈൻഡൊക്കെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇനിയും പറയാൻ ബാക്കിയുണ്ട്. അപ്പോൾ പാർട്ട് 2 ആയിട്ട് ഞാൻ നാളെ വരാം. കാരണം ഇവരൊക്കെ ഒന്ന് ഉറങ്ങി ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് ഞാൻ നല്ല വൃത്തിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, കുറേ ഹസ്ബൻഡിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ഹസ്ബൻഡ് എവിടെയാണ്, എന്താണ് സംഭവം, ഹസ്ബൻഡിനെ കാണുന്നില്ലല്ലോ, അതേപോലെ ലവ് സ്റ്റോറി പറയാൻ പറഞ്ഞിട്ടുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ എന്തായാലും ഇൻഷാല്ലാ ഞാൻ നാളെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ഒന്ന് ക്ഷമിക്കുക എന്നോട്. So okay guys, bye bye.